ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റേഷനരി വെച്ചിട്ട് നല്ല പെർഫെക്റ്റായിട്ട് അടിപൊളി neypathil ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തതിന് ശേഷം വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമ്മൾ രാവിലത്തേക്ക് neypathil ഉണ്ടാക്കുകയാണെങ്കിൽ തലേന്ന് രാത്രി തന്നെ അരി കുതിർത്തി വെക്കണം. ഞാനിവിടെ ഒരു 3 കപ്പ് റേഷൻ അരി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ രാവിലത്തെ നാസ്തക്ക് വേണ്ടിയിട്ടാണ് neypathil ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി രാവിലെ ഇത് കുതിർന്ന അരി നന്നായിട്ടൊന്നും കൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു മിക്സി ജാറിൽ 2 കപ്പ് അരി ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഈ അരിയിലേക്ക് അരക്കപ്പ് തേങ്ങ, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 4-5 ചെറിയുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരക്കുക. അപ്പോൾ കട്ടിയാണെങ്കിൽ നമ്മൾ അരക്കാൻ ആവശ്യമായിട്ടുള്ള അത്ര വെള്ളം മാത്രം ഒഴിച്ചാൽ മതിയാവും. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അരക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അരയാൻ പാകത്തിന് മാത്രമുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് അരക്കുക. അതുപോലെ തന്നെ പേസ്റ്റായിട്ട് അരക്കാതെ അല്പം തരി പോലത്തെ ഒരു രീതിയിൽ വേണം അരക്കാനായിട്ട്. അരച്ച് കഴിഞ്ഞിട്ടുള്ള അരി എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അരക്കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള പുട്ടുപൊടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വറുത്ത പച്ചരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. neypathilന് കുഴക്കുന്ന സമയത്ത് അധികം ടൈറ്റ് ഉണ്ടാകാൻ പാടില്ല, അതുപോലെ തന്നെ അധികം ലൂസാവാനും പാടില്ല. അതായത് നമുക്ക് ജസ്റ്റ് ഉരുട്ടി പരത്തിയെടുക്കാൻ പറ്റുന്നൊരു പരുവത്തിലായിരിക്കണം neypathilൻ്റെ മാവുണ്ടായി. ഇതേ അളവിൽ നമ്മൾ പൊടിയിട്ടിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അധികം കട്ടി തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. neypathilനുള്ള മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കണം.
മാവ് നല്ല വൃത്തിക്ക്
പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പരത്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ അല്പം എണ്ണ തടവിയിട്ട് ഇത് ഉരുളകളാക്കി എടുക്കുക. ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന അത്ര അളവിലെടുത്താലും മതിയാവും. അപ്പോൾ ഇത് നല്ല റൗണ്ട് ഷേപ്പാക്കി ഉരുട്ടിയെടുത്തിട്ട് ഈ ഷീറ്റിൽ വെച്ച് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി പരത്തിയെടുക്കുക. അപ്പോൾ പരത്തുമ്പോൾ അധികം അമർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്പ തടി വേണം, എന്നാലേ ഇത് നന്നായിട്ട് പൊന്തി വരുള്ളൂ. ഇത് ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഒന്ന് തട്ടി കൊടുക്കുമ്പം തന്നെ നന്നായിട്ട് പൊള്ളി വരും. അപ്പോൾ അടിഭാഗം ഒന്ന് നന്നായിട്ടൊരു കളറൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് മറിച്ചിട്ടിട്ട് ഇപ്പുറത്തെ ഭാഗം പൊരിച്ചെടുക്കാം. ഇത് ഇടയ്ക്കിടെ തിരിച്ച് മറിച്ച് വേണ്ട ആവശ്യമില്ല. ഒരു സൈഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ സൈഡ് കൂടെ പൊരിച്ചിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ Neypathil. അങ്ങനെ ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള Neypathil ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് Neypathil. അപ്പം വീട്ടിലിടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഈ ഒരു Neypathil നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Stay tune, she stories. Thanks for watching.